ബഹുമാന്യനായ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് ജോലി സജീറിന്റെയും എക്സ്പോയുടെ കൺവീനർ വി എൻ നാസർ അവറുകളുടെയും വ്യാപാരി വ്യവസായിയുടെയും ഗ്രാമപഞ്ചായത്തിന്റെയും ഒക്കെ ഭാരവാഹികളുടെ സാന്നിധ്യത്തിൽ കൂപ്പൺ നറുക്കെടുപ്പിലെ വിജയിയെ കണ്ടെത്തുന്നു.
അല്ല, പിന്നെ നമ്പറില്ലേ? നമ്പർ അല്ല, ഓനെ വിളിക്കുക.
കൂപ്പൺ നമ്പർ എഴുപത്തിയാറ് എണ്ണൂറ്റി എൺപത്തി ഒന്ന്. കൂപ്പൺ നമ്പർ ഏഴ് ആറ് എട്ട് എട്ട് ഒന്ന്. കൂപ്പൺ നറുക്കെടുപ്പിലെ വിജയിയുടെ ഫോൺ നമ്പർ റജുൽ അലി. ഇന്നത്തെ ഇരുചക്രവാഹനം ആയിട്ടുള്ള ഉമ്മറാക്ക കൂപ്പൺ നറുക്കെടുപ്പിലെ പ്രോത്സാഹന സമ്മാന വിജയിയെ കണ്ടെത്തുന്നു. കിസ്വ ഹോം അപ്ലയൻസസ് സ്പോൺസർ ചെയ്തി കൂപ്പൺ നമ്പർ നൂറ്റി പതിനാല് തൊള്ളായിരത്തി ഏഴ് ഒന്ന് ഒന്ന് നാല് ഒമ്പത് പൂജ്യം ഏഴ്. യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും നൽകിയിട്ടുള്ള കൂപ്പണാണ് കിസ്വ ഹോം അപ്ലയൻസസ് സ്പോൺസർ ചെയ്തിരിക്കുന്ന സമ്മാനം ലഭിച്ചിരിക്കുന്നത്. കൂപ്പൺ നമ്പർ ഒന്ന് ഇരിക്കുന്ന സമ്മാനം മണിയറ ഗിഫ്റ്റ് ആൻഡ് ഫ്ലവേഴ്സ്. കൂപ്പൺ നറുക്കെടുപ്പിലെ വിജയിയെ കണ്ടെത്തുന്നത് ബഹുമാന്യനായ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് നൂസർ കല്ലട അവർകൾ. കൂപ്പൺ നമ്പർ എ ഇ പതിനൊന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് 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 രണ്ട് നാല് ഒന്ന്. കോഹിനൂർ ജ്വല്ലറിയിൽ നിന്നും പർച്ചേസ് ചെയ്തിട്ടുള്ള സഫ്വാനാണ് സമ്മാനം ലഭിച്ചിരിക്കുന്നത്. വൈ പി സഫ്വാൻ എന്ന ആൾക്കാണ്. Master Furniture and Home Appliances, Main Road, അരീക്കോട്. Master Furniture and Home Appliances sponsor ചെയ്തിരിക്കുന്ന വിജയിയെ കണ്ടെത്തുന്നു അരീക്കോട് എക്സ്പോയുടെ ജനറൽ കൺവീനർ പ്രിയപ്പെട്ട വി എ നാസർ അവർ.
ഏഴ് ജൂട്ട് ആൻഡ് ബൂട്ട് ആ, ജൂട്ട് ആൻഡ് ബൂട്ടിൽ നിന്നും പർച്ചേസ് ചെയ്തിട്ടുള്ള കൂപ്പണാണ് മൂന്നാമത്തെ സമ്മാനമായിട്ടുള്ള മാസ്റ്റർ ഫർണിച്ചർ ആൻഡ് ഹോം അണം. ഇതിന്റെ കൂപ്പൺ വിജയിയെ കണ്ടെത്തുന്നു അരീക്കോട് എക്സ്പോയുടെ മുഖ്യധാരയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ജോളി ഹോട്ടലിന്റെ മാനേജിംഗ് ഡയറക്ടർ ജോളി മുനീർ. അതിനുവേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. നാലാമത്തെ സമ്മാനം ലഭിച്ചിരിക്കുന്നു. കൂപ്പൺ നമ്പർ എ ഇ പതിനഞ്ച് എഴുന്നൂറ്റി എഴുപത്തിരണ്ട്, ഒന്ന് അഞ്ച് ഏഴ് ഏഴ് രണ്ട്. എം പി ബസാറിൽ നിന്നും നൽകിയിട്ടുള്ള കൂപ്പണാണ് ലഭിച്ചിരിക്കുന്നത്. ഷമീം പുത്തലം. ഷമീം പുത്തലത്തിനുള്ള സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നു new Jolly hotel, main road, Areekode. സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നു കാലിക്കറ്റ് സ്റ്റോർ, കാലിക്കറ്റ് സ്റ്റോർ, പി ബിസ് കോംപ്ലക്സ്, അരീക്കോട് സ്പോൺസർ ചെയ്ത സമ്മാനം. അതിനെ കൂപ്പൺ വിജയിയെ കണ്ടെത്തുന്നത് അമാന ഇലക്ട്രിക്കൽസിന്റെ മാനേജിംഗ് ഡയറക്ടർ.